ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് ബി ജെ പി അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം, എൻ ഡി എ ഇന്ത്യ സഖ്യം, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യം, തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് അവരുടെ പക്ഷം പറയുന്നു. കോൺഗ്രസിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാകുമെന്ന് അവർ പറയുന്നു. ബി ജെ പി ഇത്തവണ അധികാരത്തിൽ വരത്തില്ല എന്ന് അവർ പറയുന്നു. അതേസമയം മറുപക്ഷത്ത് B J P N D A സഖ്യം അധികാരത്തിൽ വരുമെന്നും നരേന്ദ്രമോദി തന്നെ വീണ്ടും തുടർഭരണം നടത്തുമെന്നും അവർ പറയുന്നു. ഇതിനെല്ലാത്തിനും അപ്പുറം സർവേ ഫലങ്ങൾ. ഈ കോൺഗ്രസ് പറയുന്ന പോലെ ആണെങ്കിൽ എന്തുകൊണ്ട് ഈ സർവേ ഫലങ്ങളെല്ലാം തന്നെ കോൺഗ്രസിന് എതിരായി മാറുന്നു? ദേശീയ സർവേ റിസൾട്ടുകളിലെല്ലാം തന്നെ കോൺഗ്രസിന് ഒരു തരത്തിലുള്ള മുൻകൈ കൊടുക്കാത്ത തരത്തിലുള്ള സർവേ റിസൾട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബി ജെ പി കേവല ഭൂരിപക്ഷം മറികടക്കുമെന്നും അവർക്ക് ആ ഒരു തരത്തിൽ മുന്നൂറ്റി അൻപത് പ്ലസ് എല്ലാ സർവേകളിലും പറയുന്നുമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ കോൺഗ്രസിന് നൂറോ നൂറ്റി അൻപതിലധികമോ സീറ്റുകൾ ഒരു സർവേയും പ്രവചിക്കുന്നില്ല എന്നതാണ് ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് എങ്ങനെ ഇത്തവണ അധികാരത്തിൽ വരും? ജനങ്ങൾക്കിടയിൽ കോൺഗ്രസ് പറയുന്ന പോലെ കോൺഗ്രസ് അധികാരത്തിൽ വരുമെങ്കിൽ എത്ര സീറ്റുകൾ കോൺഗ്രസിന് നിലവിൽ നേടിയെടുക്കാൻ സാധിക്കും? ബി ജെ പി ആ ഒരു തരത്തിൽ മുന്നൂറ് പ്ലസ് ഒറ്റയ്ക്ക് നേടിയെടുക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ എൻ ഡി എ സഖ്യം നാനൂറ് അടുപ്പിച്ച് സീറ്റുകൾ വരെ ലഭിക്കാം എന്ന തരത്തിലുള്ള സർവേ റിസൾട്ടുകൾ പുറത്തു വരുമ്പോൾ കോൺഗ്രസിന് തൊട്ടടുത്ത് പോലും എത്താനോ ഒരു ടൈറ്റ് ഫൈറ്റ് നടത്താനോ ഉള്ള യാതൊരുവിധ ഒരു ഹോപ്പും ഇല്ലാതിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ അധികാരത്തിൽ ഞങ്ങൾ വരുന്നു എന്ന തരത്തിലുള്ള ഒരു സംസാര രീതികൾ. ശരിക്കും ഇത് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയാണോ എന്നുള്ളത് ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം. അതായത് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് വച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ വച്ച് നോക്കുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്ത് തരത്തിലുള്ള റിസൾട്ടാണ് വരാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ഇപ്പോൾ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ്, അതായത് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ വരാൻ പോകുന്ന ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ എത്ര സീറ്റുകൾ B J P N D A സഖ്യം നേടും, എത്ര സീറ്റുകൾ കോൺഗ്രസ് ഇന്ത്യ സഖ്യം നേടുമെന്ന തരത്തിലുള്ള ഒരു ഒപ്പീനിയൻ സർവേ. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ന്യൂസ് എക്സ് ലൈവില് സഞ്ജയ് റാണ, അതായത് പൊളിറ്റിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള സഞ്ജയ് റാണയുടെ ആ ഒരു ഒപ്പീനിയനാണ്. അത് തീർച്ചയായിട്ടും ഈ ഒരു തരത്തിലാണ് ആ ഒരു സർവേ റിസൾട്ട് സഞ്ജയ് റാണ പറഞ്ഞിരിക്കുന്നത്. അതായത് ബി ജെ പി മുന്നൂറ്റി ഇരുപത് തൊട്ട് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നും ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി ഇരുപത് തൊട്ട് മുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ സീറ്റുകൾ, എൻ ഡി എ സഖ്യം ആ ഒരു തരത്തിൽ ടോട്ടൽ നോക്കുവാണെങ്കിൽ മുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി എഴുപത് സീറ്റുകൾ വരെ നേടാമെന്ന തരത്തിലുമായിരുന്നു സഞ്ജയ് റാണ പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ ഇനി കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ, കോൺഗ്രസ് മാത്രമല്ല ഇന്ത്യ സഖ്യവും, കോൺഗ്രസ് മാത്രമായിട്ട്, അതാണ് അവിടുത്തെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, കോൺഗ്രസ് മാത്രമായിട്ട് ഇരുപത് മുതൽ മുപ്പത്തഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നുള്ള തരത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് വളരെ കുറഞ്ഞ സീറ്റുകളിലേക്കാണ് കോൺഗ്രസിന്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. അതായത് നാൽപ്പത് സീറ്റുകൾ പോലും എത്താനായിട്ടുള്ള സാഹചര്യം ഇല്ലാത്ത തരത്തിലോട്ട് കോൺഗ്രസ് മാറുമോ എന്നതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. ഇരുപത് മുതൽ ഇരുപത് മുപ്പത്തഞ്ച് സീറ്റുകൾ വരെയാണ് കോൺഗ്രസിന് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യം നോക്കുമ്പോഴത്തേക്കും നൂറ് മുതൽ നൂറ്റി ഇരുപത് സീറ്റ് വരെ മാക്സിമം എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതേഴ്സ് മുപ്പത് മുതൽ നാൽപ്പത് വരെ സീറ്റുകളുടെ കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഹ്യൂജ് ഡിഫറൻസ് ആണ് ആ ഒരു തരത്തിൽ B J P N D A സഖ്യം കോൺഗ്രസ് ഇന്ത്യ സഖ്യം തമ്മിലുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ഒരു കണക്ക് അത് തീർച്ചയായിട്ടും ഇനി റിസൾട്ട് വരുമ്പോഴത്തേക്കും ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഈ ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് തിരിച്ചടി തന്നെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞത് മാത്രമല്ല, വന്നു കഴിഞ്ഞ എല്ലാ റിസൾട്ടുകൾ, പോൾ സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും ഏകദേശം സെയിം തന്നെയാണ്, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ആ റിസൾട്ടുകളിലും പറയുന്നത്. കോൺഗ്രസിന് ഒരു വലിയ മുന്നേറ്റം ഒന്നും തന്നെ പറയുന്നില്ല. നാൽപ്പതിന് മുകളിൽ ഒരു സീറ്റും കോൺഗ്രസിന് കൊടുക്കുന്നില്ല ഒരു സർവേയും എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം തന്നെ ആയാൽ പോലും നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി അൻപത് മാക്സിമം തന്നെയാണ് പല സർവേകളും പറയുന്നത്. ബി ജെ പിക്ക് എല്ലാ സർവേകളും പറയുന്നുണ്ട് ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ് പ്ലസ് ഉറപ്പാണ് എന്ന തരത്തിലും, അതുപോലെ തന്നെ എൻ ഡി എ ടോട്ടൽ നോക്കുമ്പോഴത്തേക്കും മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി എഴുപത്, നാനൂറ് അടുപ്പിച്ച് വരെ എത്തുമെന്നുള്ള തരത്തിൽ തന്നെയാണ് മിക്ക സർവേകളും സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും വളരെ വലിയ ഒരു മാറ്റം കാണാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള സാഹചര്യം ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് നിലവിൽ ഉള്ളത്. ഇനിയിപ്പോൾ ഈ എലക്ഷൻ എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ദേശീയ ചാനലുകളുടെ സർവേ റിസൾട്ടുകൾ, ലാസ്റ്റ് സർവേ റിസൾട്ടുകൾ, അതായത് എലക്ഷൻ റിസൾട്ട് വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ ജൂൺ ആദ്യം തന്നെ ആ ഒരു തരത്തിൽ എല്ലാ സർവേ റിസൾട്ടുകളും വീണ്ടും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അതിൽ തന്നെ നമുക്ക് കണ്ടറിയാൻ സാധിക്കുന്ന കാര്യമാണ് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം.